കഴിഞ്ഞ കുറച്ച് നാളുകളായി നടൻ സലീം കുമാർ അസുഖബാധിതനായിരുന്നു. അതുകൊണ്ട് തന്നെ സലീം കുമാർ ഇപ്പോൾ സിനിമയിലും ചാനൽ ഷോകളിലും ഒന്നും അത്ര സജീവവുമല്ല. പക്ഷേ സലീം കുമാറിനെ തേടി ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. മാനവസേന വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം നടൻ സലീം കുമാറിനാണ് ലഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് ആറ്റിങ്ങലിൽ നടന്ന വാർഷിക ആഘോഷ പരിപാടിയിൽ വെച്ച് സലീം കുമാർ പുരസ്കാരം ഏറ്റുവാങ്ങി. മിമിക്രിയിലൂടെ കലാജീവിതം തുടങ്ങിയ താരമാണ് സലീം കുമാർ. ഏഷ്യാനെറ്റിൽ ആദ്യകാലത്ത് സംപ്രേഷണം ചെയ്തിരുന്ന കോമിക്കോള എന്ന പരിപാടിയിലൂടെ ആദ്യമായി ടെലിവിഷൻ രംഗത്തെത്തിയ സലീം കുമാർ പിന്നീട് നിരവധി സ്കിറ്റുകളിലൂടെ ശ്രദ്ധേയനായി. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരുപാട് അലഞ്ഞ സലീം കുമാർ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് കോമഡി സീനുകളിലൂടെ ചിരിപ്പിച്ച് മലയാള പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലെ കഥാപാത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ആ ചിത്രത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ രണ്ടാമത്തെ മികച്ച നടനുള്ള പുരസ്കാരം സലീം കുമാറിന് ലഭിച്ചു. സലീം അഹമ്മദ് സംവിധാനം ചെയ്ത ആദാമിന്റെ മകൻ എന്ന ചിത്രത്തിലെ അബു ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 2010-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ആ വർഷത്തെ ദേശീയ പുരസ്കാരവും സലീം കുമാറിനെ തേടിയെത്തി. അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് അപമാനിച്ച നിരവധി അനുഭവങ്ങൾ സലീം കുമാറിന് ഉണ്ടായിട്ടുണ്ട്. അന്ന് അപമാനിച്ചവർക്കിടയിൽ മികച്ച നടനെന്ന നിലയിൽ ദേശീയ അന്തർദേശീയ ശ്രദ്ധ നേടി തന്റെ കഴിവുകൊണ്ട് മറുപടി പറഞ്ഞ കലാകാരനാണ് സലീം കുമാർ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.